മുത്തുമണികളെ, ഫസ്റ്റ് ലാനക്കാണ്. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. നമുക്ക് സുഖമായിരിക്കണ്. അപ്പോൾ നമ്മളിന്നില്ലേ ഒരു നമുക്ക് കുറച്ചൊരു രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ നമുക്ക് തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കുഴിച്ചിടുന്ന രീതിയൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ മലേഷ്യൻ റെഡിന്റെ രണ്ട് തൈ നമുക്ക് കിട്ടിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ചിടണം, അതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്ന് കാണിക്കുന്നത്, വീട്ടിൽ കാണിക്കുന്നത്. നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ, നമ്മൾ നന്നായിട്ടൊരു പെട്ടി നമ്മളിത് ഒതുക്കിയിട്ട് നമ്മളൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിൽ ആദ്യം നമ്മളൊരു ഒരു കറ്റാർവാഴയൊക്കെ സെറ്റ് ചെയ്യുന്ന പെട്ടി വരുന്നത്. ഇത് നമ്മൾ നല്ലൊരു ഒ- ഒതുങ്ങിയൊരു പെട്ടിയാണ്. അപ്പോൾ നമ്മൾ പെട്ടിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് അതിന് പെട്ടിക്ക് കറക്റ്റായിട്ട് ഹോൾസ് ഇടണം കേട്ടോ. ഇതിന് പിന്നെ സാധാരണ ഒരു ഹോൾസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ചെറിയ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കണം അതായിട്ട്. പിന്നെ നമ്മൾ ചട്ടി വെ- പെട്ടി വെക്ക വെക്കണ ഭാഗത്ത് നമ്മൾ ടെറസിന്റെ മുകളിൽ നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ രണ്ട് താബോക്കിന്റെ കഷ്ണം വെച്ചിട്ട് ഒന്ന് ഹൈറ്റിൽ വെക്കാൻ വെച്ചിട്ടാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ കെട്ടി നിൽക്കുന്നില്ല, ചോർന്ന് പോകാനുള്ള രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്യണത്. ഇനി എനിക്ക് മിസ് ചെയ്യാനുള്ള നമ്മൾ മിശ്രിതം നമ്മൾ അതൊക്കെ മിസ് ചെയ്യാനുള്ള നമ്മൾ നമ്മൾ രണ്ട് ചട്ടി മണ്ണെടുത്തിട്ട് ഏകദേശം നമ്മൾ പെട്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ കാരണം മണ്ണ് നമ്മൾ രണ്ട് ഏ, ചട്ടി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഏ. പിന്നെ ഇതിലിപ്പോൾ ഒരു ഹാഫ് ചട്ടി നമ്മളിപ്പോൾ മണ്ണിര കമ്പോസ്റ്റും പിന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റും കൂടിയുള്ള പ- പച്ച കമ്പോസ്റ്റും കൂട്ടിയുള്ള കേട്ടോ. ഇത് ഇത് ഒന്നിച്ചെടുത്താണ്. മ- മണ്ണിര കമ്പോസ്റ്റ് കുറച്ചേ ഉള്ളൂ, പിന്നെ പച്ചക്കറി കമ്പോസ്റ്റും കുറച്ചുള്ളൂ. അങ്ങനായിട്ട് പകുതിയായിട്ട് എടുത്തിട്ടാണ്, ഓവറായിട്ടുണ്ട് വെച്ചിട്ടാണ്. പിന്നെ നമ്മളൊരു ഒരു ചട്ടി തന്നെ ചാണകപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ചാണകപ്പൊടി നമ്മൾ ഡ്രാഗന് ഏറെ വേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏ ഒരു കുറച്ച് മുന്നേ നമ്മളൊരു സെ- ഒന്ന് ഒരു ഒരു ഡ്രാഗൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉം. അപ്പോൾ അതൊരു മഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വലുതായിട്ടുണ്ട്. അതൊക്കെ വീട്ടിൽ കാണിച്ചു തരണ്ടേന്. ഇനി നമുക്കതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തരാം. പിന്നെ കോഴിക്കാട്ടം ഇടരുതെന്നാണ് എല്ലാവരും പറഞ്ഞത്. കോഴിക്കാട്ടം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡ്രാഗന്റെ തണ്ടൊക്കെ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. ഏ. ചൂട് ഓവറാവും. പിന്നെ കോഴിക്കാട്ടം ഇങ്ങനെ നല്ല സ്ലറി പോലെ ഇങ്ങനെ കെട്ടി കിടക്കുകയെ. അപ്പോൾ നല്ല ആയിട്ട് അപ്പം മണ്ണിനൊരു ആയാസമായിട്ട് കിടക്കും. അപ്പോൾ ഇത് നമ്മൾ ഡ്രാഗൺ വെക്കുമ്പോൾ മണ്ണിനൊക്കെ കുറച്ച് വലിവാണത്രേ. നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൊരു റെഡിയായിട്ട് നമ്മൾ ആയി വരുന്നുള്ളൂ. നമ്മൾ ഡ്രാഗൺ നമ്മൾ കുറേ മുന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതിങ്ങനെ ലെവലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ അത് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി കായിടാൻ ആവണുള്ളൂ. നന്നായിട്ട് ഒരു ഇപ്പോൾ ഒരു മൂന്ന് മാസം ഏകദേശം ആയിക്കണ തൈ കുഴിച്ചിട്ടിട്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കേട്ടോ. ഏ അപ്പോൾ നമ്മുടെ മലേഷ്യൻ റെഡിന്റെ രണ്ട് തൈകളായിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ സ്നേഹിതന്റെ വീട്ടിലാണല്ലേ കായ്ച്ചൊക്കെ കണ്ടപ്പോൾ അവിടുന്ന് രണ്ട് കൊമ്പ് തന്നതാണ്. അപ്പോൾ ഏകദേശം നമ്മളൊരു ഒരു ചട്ടി നമ്മൾ കൊടുന്ന് വെച്ച് ഏകദേശം പൊടിച്ച് ലെവലായിട്ടുണ്ട്. ഇനി നമ്മളത് വലിയ ചട്ടിയേക്ക് മാറ്റണം.
അപ്പോൾ നമ്മളിതിൽ സെറ്റ് ചെയ്യാൻ നമ്മൾ കുറച്ച് ഓടെടുത്തിട്ടുണ്ട്. ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ, ഓടിൻ്റെ കഷ്ണം നമ്മൾ വെക്കണത് നമ്മളിപ്പോൾ ഇതിൽ വെള്ളം കെട്ടി നിൽക്കരുത് കേട്ടോ. ഓവറായിട്ട് ഡ്രാഗനെ വെള്ളം കെട്ടിക്കാൻ പാടില്ല. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ വലിഞ്ഞു പോകാനിട്ട് നമ്മളിപ്പോൾ ഒന്ന് വെക്കണം കേട്ടോ. വേഗം വെള്ളമൊക്കെ വലിഞ്ഞ് പോയിട്ട് ഹോൾസിൽ കൂടെ ഒക്കെ വെള്ളം പുറത്ത് പോകാനിട്ടുണ്ട്. ഓവറായിട്ട് വെള്ളം നിൽക്കാൻ കെട്ടി കെട്ടിക്കാൻ പാടില്ല ഡ്രാഗന്. നമ്മൾ പിന്നെ ആഴ്ചയിലൊക്കെ രണ്ട് ദിവസമൊക്കെ മൂന്നരൊക്കെ ഏകദേശം ഒഴിച്ചാൽ മതി. മൂന്ന് തവണ ഒക്കെ ആഴ്ചയിലൊക്കെ അതിനുള്ള വെള്ളം കപ്പാസിറ്റി ഒക്കെ അതിനുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കുറേ നമ്മൾ ഹോൾസ് ഇട്ടിട്ടുണ്ട്. എന്തല്ല ഈ ഭാഗത്തൊക്കെ ഹോൾസ് ഉണ്ട്. അപ്പോൾ ആ ഹോൾസ് ഒന്നും അടയാത്ത രീതിയിലേ നമ്മൾ കട്ട ചെറുക്കണം കേട്ടോ. നമ്മളിതൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഓടിൻ്റെ കഷ്ണം ഇല്ലാത്തവർക്ക് പിന്നെ ചിരട്ട വെക്കാം കേട്ടോ. ചിരട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുക. വലിയ ചെറിയ ചെറിയ കല്ല് കഷ്ണങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ ഹോൾസൊക്കെ അടയാത്ത രീതിയിൽ സെറ്റ് ചെയ്യണം. അതിനുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് കുറച്ച് മണ്ണിട്ട് വെക്കാം കേട്ടോ. മണ്ണിട്ട് സെറ്റ് ചെയ്യാം ഫസ്റ്റ്. അപ്പോൾ മണ്ണ് ഫസ്റ്റ് തീക്ക് ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. കുറച്ച് നമ്മളിതിലിട്ട മണ്ണ് കുമ്മായം ഒക്കെ മിക്സാക്കിയിട്ട് രണ്ടാഴ്ചത്തോളം നമ്മൾ മിക്സാക്കി വെച്ച മണ്ണാട്ടത്. എന്നിട്ടായിട്ട് നമ്മൾ ഇതിലിടണത്. ഇനി ഇതിലേക്ക് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി നന്നായി പൊടിഞ്ഞ് പൊടിഞ്ഞ് നമ്മൾ ഇട്ട് കിട്ടണം കേട്ടോ. അത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ ഇടുന്നുണ്ട് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റും പച്ച കമ്പോസ്റ്റും കൂടി മിക്സ് ആക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട വളപ്പൊടികളൊക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ നന്നായിട്ട് മിക്സാക്കി സെറ്റ് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇളക്കി ഇളക്കി ഇത് സെറ്റ് ചെയ്ത് ലെവലാക്കി കേട്ടോ. നമ്മളത് ഫുള്ളാക്കിയിട്ട് മണ്ണിപ്പം ഇതൊന്നും ഇടുന്നില്ല. അത് നമ്മളിപ്പോൾ ഓരോരോ ഭാഗം ഭാഗമായിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കാൻ കേട്ടോ. നമ്മൾ വളരെ വളരെ വെച്ചിട്ട് ഫുള്ളാക്കി ഫുള്ളാക്കിയിട്ട് സെറ്റ് ചെയ്ത് വരാച്ചിട്ടാ. ഇനി നമുക്ക് കുറേശ്ശെ മണ്ണിട്ട് കേട്ടോ. ഇനി മേൽ മേലെ ഭാഗത്ത് കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കാം. പിന്നെ ഒരു ചട്ടി ഫുള്ള് മണ്ണ് അതിലും ഇട്ട് സെറ്റാക്കി കേട്ടോ. ഇനി മേലെ ഒരേപോലെ ലെവലാക്കി എടുക്കണം. എന്തായാലും നമ്മൾ മണ്ണെടുക്കുമ്പോൾ നൈസ് വന്ന് എടുക്കാൻ എടുക്കാൻ ആവശ്യമില്ല കേട്ടോ. കുറച്ച് ചാറ്റിൽ കൂടി മണ്ണ് എടുക്കാം കേട്ടോ. നൈസ് ഉണ്ടാകുമ്പോൾ കുറച്ച് കട്ട വരാൻ ചാൻസ് തന്നെ. ഇത് നനഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്തെങ്കിലും കട്ട പോലെ കിടക്കുക, അത് ചെയ്യാൻ പാടില്ലേ. കുറച്ചെന്തെങ്കിലും നീർ പറിച്ചിട്ടുണ്ടെങ്കിലേ അതിനനുസരിച്ച് ഇങ്ങനെ വെള്ളം വലിയും ചെയ്യും. മറ്റേ വെള്ളം ചളി ചളി കെട്ടി നിൽക്കുക.
അപ്പോൾ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിൽ നമ്മൾ കുഴിച്ചേണ്ട ഏരിയ ഭാഗമുണ്ടല്ലോ, ആ ഏരിയ മാത്രമായിട്ട് ചെറിയ കുഴി പോലെ ആക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കട്ടെ. എന്നാൽ ഒരു രണ്ട് തൈ നമ്മളിതിൽ വേറെ കുഴിച്ചിടണം കേട്ടോ. ഇതിൽ സ്ഥലമുള്ള കാരണം നമ്മൾ രണ്ട് തൈ നമ്മൾ കുഴിച്ചിടണം. ഇതാക്കിയിട്ട് നമ്മൾ വെക്കാം. ഇത് നമ്മൾ ആ ഓടിൻ്റെ കഷ്ണം കൊണ്ട് എടുത്തത് എന്താ, അവിടെ കുഴി കുത്തിയപ്പോൾ അതാട്ടാ ആ ഓട് നമുക്ക് ഇതിന് ചോട്ട് ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കാൻ. നമ്മൾ കുഴിച്ചിടാനുള്ള ഭാഗത്ത് മാത്രം ഒന്ന് മണ്ണിങ്ങ് നീക്കിയെടുക്കണം ചെറുതായിട്ട്. എന്നിട്ട് അങ്ങനെ ലെവലാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിൽ തൈ ഇവിടെ കുഴിച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രാഗൻ്റെ തൈ നമ്മൾ ഏകദേശം ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ എടുക്കണം കേട്ടോ, കുറേ മിസ്സിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ക്ഷമിച്ചാളിട്ടങ്ങൾ, അതാ പ്രശ്നം. പിന്നെ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കൊന്നും സമയമില്ലാത്ത കാരണമൊക്കെ പ്രശ്നം കടത്തി എടുത്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് അയക്കി വെക്കാം. അപ്പോൾ ഇതിന് ചട്ടിയിൽ നിന്ന് പറിച്ചെടുക്കണം. മണ്ണ് ഇള ഇളക്കിയിട്ടൊന്ന് ചെറുങ്ങനെ നനച്ചെടുത്തിട്ട് അപ്പോൾ ഒന്ന് പതുക്കെ പൊക്കി കഴിഞ്ഞാൽ നമുക്ക് തൈ സുഖമായിട്ട് പറിഞ്ഞിട്ടും. അപ്പോൾ വേറെയുള്ള കഥ കണ്ട് നമുക്ക് കുഴിച്ചിടാൻ പറ്റും. അപ്പോൾ തൈകളത് പറിച്ചിട്ട് നന്നായിട്ട് വേറെ എന്നിട്ട് ഇത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വേര് പിടിച്ചിട്ട് ഫുള്ളായിട്ട് സെല്ലായി സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ. ഇനി നമുക്കിതേക്ക് സെറ്റ് ആക്കട്ടെ. മറ്റേ തൈ ഇത് അതുപോലെ നമ്മൾ പറിച്ചിട്ട് ഇത് പുറത്ത് വെച്ചിട്ടുണ്ട്, അതിനും സെറ്റ് ആക്കി വെക്കാം. ഉണ്ട് ഞങ്ങളിപ്പോൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി മണ്ണ് നമുക്ക് ഇതിൻ്റെ ചുറ്റോറായിട്ട് കറക്റ്റാക്കിയിട്ട് കൊണ്ട് തീർക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. നമ്മളിതുപോലെ ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് തൈ നേരെ വെക്കണമെങ്കിലേ അപ്പോൾ നമുക്കത് വേര് ഇതായിട്ടുള്ളത് പെട്ടെന്ന് വെയിലത്ത് വെക്കുമ്പോൾ ചെറിയ വാട്ടറൊക്കെ വരുന്നൊക്കെ ഒന്ന് തടഞ്ഞിട്ട് ആ വേര് പിടിച്ച് ആ ചട്ടി നല്ല സെറ്റായിട്ട് നിൽക്കണമല്ലേ. ഇനി ഇപ്പുറത്ത് നമുക്ക് മറ്റേ തൈയും കുഴിച്ചിടാം. രണ്ട് തൈ വെക്കാനുള്ള ഗ്യാപ്പുണ്ട് പെട്ടിയിൽ. അപ്പോൾ ഞാനൊരു നഴ്സറി പോയപ്പോൾ ഇങ്ങനെ പെട്ടിയിലിങ്ങനെ രണ്ട് തൈ വെച്ച് കണ്ടിരുന്നത്. അങ്ങനെ രണ്ട് തൈ വെക്കണം. അപ്പോൾ രണ്ട് തൈ നമ്മൾ ഏകദേശം ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ കുഴിച്ച സമയത്ത് ചെറിയ ചെറിയ പുല്ലൊക്കെ അതിൻ്റെ കടക്കം മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊണ്ട് പറിച്ചെടുക്കുക. പിന്നെ നമ്മൾ വെക്കുന്ന സമയത്തില്ലേ വേരെ ഇളക്കി ഈ മണ്ണിങ്ങനെ പതുക്കെ ഇളക്കി ഇളക്കിയിട്ട് വെക്കുക ചെയ്യാം കേട്ടോ. ഏഹ് ഞാൻ വെച്ചിട്ടില്ല. ഇനി അഥവാ ഇനി ആദ്യമായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്യല്ലേ, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇല്ലേ അത് ഇതാ വേണ്ടി വെച്ചിട്ട് ഇതിപ്പോൾ കാട്ടണതിന് ആ പുല്ല് പറിക്കാം കേട്ടോ. അതിന് വേറെ ഇളക്കല്ല. അത് നന്നായിട്ട് ആ പുല്ലിൻ്റെ വേര് നന്നായിട്ട് കയറി പോയിട്ടുണ്ട്. അത് കണ്ടില്ലേ. അപ്പോൾ അതിനെ നല്ല വെക്കട്ടെ, അല്ലെങ്കിൽ ആ പുല്ല് പൊന്തിഞ്ഞാലേ നമുക്ക് പിന്നീട് അത് ബുദ്ധിമുട്ടാവേ. അങ്ങനെ ഇപ്പം നമ്മൾ ചെയ്തത്. ഈ മണ്ണ് നമുക്ക് സെറ്റാക്കി ഫുള്ളാക്കിയിട്ട് ഇതാക്കിട്ടെ. നമ്മൾ ചെയ്യണൊക്കെ വൈകിട്ടാ, ഓവർ വെയിലത്ത് വെക്കണ്ടല്ലോ വെച്ചിട്ട്. ആയിട്ട് കുടിച്ച് പിന്നെ കുഴപ്പമില്ല, അപ്പോൾ നമുക്ക് വെയിലത്ര പ്രശ്നമില്ല.
ഇങ്ങനെ മണ്ണൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറിയ നനച്ചെടുക്കട്ടെ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കട്ടോ. വെള്ളം ഒഴിക്കുമ്പോഴല്ലേ നമ്മൾ ഏറെ നമ്മൾ എന്ത് സാധനം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ലാസ്റ്റ് ഒക്കെ അല്ലേ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളമൊക്കെ നിർബന്ധം കേട്ടോ. എന്തായാലും ലാസ്റ്റിൽ നമ്മൾ നട്ട് ലെവലായി കഴിഞ്ഞ ശേഷം കുറേശ്ശൊക്കെ വെള്ളം ഒന്നുമില്ല, കുറേശ്ശെ വെച്ചാൽ അധികം ഓവർ ഒഴിക്കണ്ട. ഇതിനൊന്ന് ആ നീർവാർച്ച കിട്ടാനിട്ടില്ലേ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഡ്രാഗനാകുമ്പോൾ പിന്നെ അത്ര പ്രശ്നമില്ല. എന്നാലും നമ്മൾ നനക്കണമല്ലോ, നമ്മൾ എന്ത് തൈ കുഴിച്ചിടണമല്ലോ ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ വെള്ളമായിട്ട്. അപ്പോൾ നമുക്ക് ഉഷാറ് കൂടി. നമ്മളല്ലേ ഇത് കുറച്ച് മുന്നേ കുഴിച്ചിട്ട എല്ലാ വെറൈറ്റി ആട്ടത്, എല്ലാ വെറൈറ്റിയുടെ ഡ്രാഗൺ ആട്ടത് അല്ലേ. ഇത് നമ്മളൊരു തൽക്കാലമായിട്ട് വെറുതെ ഇങ്ങനെ തൈ കൊന്ന് കുഴിച്ചിട്ട് വേണ്ട, ഇതൊന്നും ഇങ്ങനെ എഞ്ചും പൊട്ടി ഇതുണ്ടല്ലേ, കുറേ കുറേ എഞ്ചും പൊട്ടി ഇങ്ങനെ ഉണ്ടായി മതി കേട്ടോ. നമുക്ക് നമ്മൾ നടണ വെച്ചാൽ നമുക്കിതിങ്ങനെ കുഴിച്ചിടൊന്നും അറിയണ്ടായില്ല. നമ്മൾ കുറച്ച് ചാണകപ്പൊടി ആട്ടും കാട്ടും പിന്നെ കുറച്ച് മണ്ണിട്ടിട്ട് കണ്ട് സെറ്റ് ചെയ്തതാണ്. പിന്നെ പിടിച്ച് പിടിച്ച് വന്നതിന് ശേഷം നമ്മളിങ്ങനെ കുറച്ച് മണ്ണിട്ട് കൊടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ചിറ്റോറപ്പം ചീത്ത കഴിഞ്ഞിട്ടാ. അപ്പോൾ രണ്ടുണ്ട് കാര്യം. നമ്മളിതിന് മുകളിൽ ഇത് കാണ്ടാണ് വരക്ക് ഇതിൻ്റെ അടി അടിയിൽ ചെറിയ ചീരത്തൈയൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ചീരത്തൈ വിളവ് കിട്ടും ചെയ്യും. ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. എൻ്റെ എൻ്റെ ഇടയിലൊരു സ്ട്രോബെറി തൈ നമ്മൾ എങ്ങനെയോ ഒന്ന് പെട്ടിട്ടേ ഒന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഉണ്ടാവട്ടെ. ഒരു ചട്ടിയിൽ മൂന്ന് വെറൈറ്റി കേട്ടോ. നമ്മൾ നമ്മൾ ടയറൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇത് ഏകദേശമൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ അടുത്ത കൃഷി വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതൊരു ബായ്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.